ഇവിടെയുള്ള ഈ ഒരു PlayStation 4 നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ഒരു 15,000 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ സാധനം വാങ്ങിയിട്ട് ഏകദേശം 4 മാസമായിട്ടുള്ളൂ. ഞാൻ വാങ്ങിയത് 24,000 രൂപയ്ക്കാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഈ ഒരു പ്ലേ സ്റ്റേഷൻ, പിന്നെ എൻ്റെ ഒരു HDMI കേബിളും, പിന്നെ ഈ കാണുന്ന ഈ ജോയ്സ്റ്റിക്ക്, രണ്ട് ജോയ്സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് ജോയ്സ്റ്റിക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു USB കേബിളും കിട്ടി. പിന്നെ അഡീഷണൽ ആയിട്ട് ഞാൻ ഒരു GTA 5-ൻ്റെ ഒരു CD വാങ്ങിയിട്ടുണ്ട്. ഫ്രഷ് പുതിയ CD ആണ്. 2500-ൻ്റെ മുകളിലാണ് പൈസ കൊടുത്തിട്ടാണ് ഈ സാധനം വാങ്ങിയത്. പിന്നെ അതുകൂടാതെ ഞാൻ ഒരു സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തേക്കാണ് സബ്സ്ക്രിപ്ഷൻ ചെയ്തത്. അതിലിപ്പോൾ 4 മാസമായിട്ടുള്ളൂ. ഇനി 6-8 മാസം സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഗെയിംസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് കളിക്കാൻ പറ്റുന്നതാണ് ഒരു വർഷം. സബ്സ്ക്രിപ്ഷൻ ചെയ്തത് ഡീലക്സ് ആണ് ഒരു വർഷത്തേക്ക്. അപ്പോൾ ഇതിൽ കുറേ ഗെയിംസ് ഉണ്ട്. ഈ ഗെയിംസൊക്കെ MB ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് കളിക്കാവുന്നതാണ്. കുറേ ഗെയിംസ് ഉണ്ട്. അതൊക്കെ കുറേ ഗെയിംസ് പുതിയ മാസം മാസം പുതിയ പുതിയതായിട്ട് ഗെയിംസ് ഇതിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേണ്ടവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഞാനിപ്പോൾ ഇതിൽ രണ്ട് ഗെയിം വെച്ചിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് WWE 2K25-ഉം പിന്നെ ഒരു ക്രിക്കറ്റിൻ്റെ 24 എഡിഷനും. പിന്നെ ഇതാ സിസ്റ്റത്തിൻ്റെ വേർഷനൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് നോക്കാം. 13 ആണ്, 13.04 ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. വേണ്ടവർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 15,000 രൂപയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ സാധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത് കളിക്കാൻ എനിക്ക് സമയം കിട്ടാത്ത കാരണമാണ്. പിന്നെ ഇത് വെറുതെ ഇവിടെ ഇരുന്ന് കേട് വരണ്ട പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചു.